ഹലോ, അസ്സലാമു അലൈക്കും. റൂബീസ് ഹിജാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം 500 രൂപയുടെ ഓഫർ പർദ്ദയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു. വീണ്ടും ഉണ്ടോ ഉണ്ടോ എന്ന് വെച്ചിട്ട് ഒത്തിരി പേരുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ 799-ൻ്റെ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള പർദ്ദകളാണ്. നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്റ്റോറിൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്നത് 54 പേർക്ക് ഓക്കെ ആയിരിക്കും. ഇച്ചിരി ലെങ്ത് ഉണ്ട്, പക്ഷേ ബോഡി വണ്ണം 54-നാണ് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും മോഡലും ഇങ്ങനെയാണ്. ഇതിങ്ങനെ സ്റ്റോൺസ് ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ടൈപ്പാണ്. 56-ന് വണ്ണം കുറഞ്ഞവർക്ക് എടുക്കാം, നീളമുള്ളവർക്ക്. ഇപ്പോൾ എനിക്കിപ്പോൾ 55-ഉം അല്ല 54-ഉം 56-ഉം ഒക്കെ ഓക്കെയാണ്. അപ്പോൾ ഇത് 799ആണ്. അടുത്തത് 54-ഉം 52-ൻ്റെ ആൾക്കാർക്ക് എടുക്കാം, 790. ഞാൻ കാണിക്കുന്ന എല്ലാം 799ആണ് വില. ഇനി നിങ്ങൾക്ക് ഡൗട്ട് വേണ്ട, അപ്പോഴത്തേക്കും നോക്കിക്കോളൂ. ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്റ്റോറിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ ചോദിച്ചാൽ മതി. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് തരും. 54 കാർക്ക് എടുക്കാം. വണ്ണം കുറഞ്ഞവരാണെങ്കിൽ 56 കാർക്ക് എടുക്കാം. വണ്ണം ഉള്ളവർക്ക് ഇത് ടൈറ്റ് ആയിരിക്കും, കാരണം അത് ബോഡി ഷേപ്പായിട്ട് വന്നിട്ടുള്ളതാണ്. 799-ൻ്റെ അടുത്തതാണ്. ഇത് കുറച്ച് നല്ല ഫ്ലെയർ വരുന്നതാണ്. 50 ഇത് XL ആണ് കേട്ടോ സൈസ്. അടുത്തത് XL-ൻ്റെയാണ്. ഇതൊക്കെ ഫ്ലെയർ ഉള്ള ടൈപ്പ് തന്നെയാണ്. നോക്കിയിട്ട് വേണ്ടിയുള്ളത് നിങ്ങൾ എടുത്താൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷനിലാണ്. നമ്മുടെ സ്റ്റോറിൻ്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. എപ്പോഴാണ് വരുന്നെങ്കിൽ വഴി അറിയാനോ എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഗൂഗിൾ ലൊക്കേഷനുണ്ട്. ഇതൊക്കെ നല്ല പർദ്ദകളാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പം എനിക്ക് ഓഫർ ഇടണം എന്ന് തോന്നി ഇട്ടതാണ്. ഇതിനൊരു എന്താ ടൈ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ബെൽറ്റൊക്കെ കൊടുത്തിടുന്നവർക്കൊക്കെ ഇടാം. നല്ല ഫ്ലെയറായിട്ട് ഇടുന്നവർക്ക് നോക്കിക്കേ. സൈസ് 2XL ആണ് കേട്ടോ. നല്ല ജോർജറ്റ് മെറ്റീരിയലിൻ്റെ പർദ്ദയാണ്. നോക്കിക്കേ. 799 ഒരിക്കലും കിട്ടത്തില്ല. നമുക്ക് വന്നതിനെക്കാട്ടി ഒരുപാട് ഒരുപാട് താഴെയാണ് അതിൻ്റെ പ്രൈസ് ഇട്ടിരിക്കുന്നത്. നോക്കിയേ, 799-ൻ്റെ പർദ്ദ. ഇതൊക്കെ നമ്മൾ 999 ഓൾറെഡി ഇന്നാളൊരു പ്രാവശ്യം ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ടൈപ്പിലുള്ള പർദ്ദയാണ് ഇത്. 56 പേർക്ക് പറ്റും. 799. ഇതൊക്കെ നല്ല പർദ്ദകളാണ്. ഇതിപ്പം പഠിക്കാനൊക്കെ പോകുന്ന കുട്ടികളായാലും ഒക്കെ നിങ്ങൾക്കിത് നല്ല മോഡേണായിട്ട് ഇതാ ഇങ്ങനെ ഫ്രണ്ട് ഓപ്പണൊക്കെ ആയിട്ട് നല്ല ഫ്രോക്ക് ടൈപ്പിൽ കിടക്കുന്ന പർദ്ദയാണ്. അതും 57 56 പേർക്ക് പറ്റും. നിങ്ങൾ ലെങ്ത്ത് കട്ട് ചെയ്താൽ മതി. ഇതൊന്നും ഒരുപാട് ഇതല്ല കേട്ടോ. 56 നല്ല വണ്ണമുള്ളവർക്ക് പറ്റും. ഇതൊക്കെ നിങ്ങൾക്ക് റെഗുലർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, റഫ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. CY ക്ലോത്തിൻ്റെയൊക്കെയാണ്. ഇത് പ്രാഡ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലോത്തിൻ്റെയാണ്. 799 രൂപയേ ഉള്ളൂ. വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ, പെട്ടെന്ന് തീരും. കഴിഞ്ഞ ദിവസം ഇട്ട പർദ്ദ ഷോപ്പിലെല്ലാവരും വന്നപ്പോഴത്തേക്കും തീർന്നു പോയി. ഓൺലൈൻ വീഡിയോ കഴിഞ്ഞൊരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വേഗം തന്നെ നോക്കി പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.